ഈ ഹേമ കമ്മിറ്റിയിൽ തന്നെ ഉള്ള ഒരംഗം നടി ശാരദയാണല്ലോ. അവരുടെ ഒരു വ്യത്യസ്ത അഭിപ്രായം അത് പാർവതി വായിച്ചോ എന്ന് എനിക്കറിയില്ല. നടിമാരുടെ വേഷം വേഷവിധാനത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. വൃത്തിയായി വേഷം ധരിക്കാതെ, അതായത് ചെറിയ കുപ്പായമൊക്കെ ഇടുന്നത് കുഴപ്പമാണ്, അതൊക്കെ ഒരു പീഡനത്തിന് കാരണമാകുന്നുണ്ട് എന്ന മട്ടിൽ അവരുടെ ഒരു വരി അതിൽ അതിലുണ്ട്. മാത്രമല്ല പഴയ കാലത്തൊന്നും ഇങ്ങനെ പീഡനം ഉണ്ടായിരുന്നില്ല എന്ന രൂപത്തിലാണ് പറയുന്നത്. ഒരുപക്ഷെ ആ പഴയ കാലത്തെ സാഹചര്യം അതിൽ നിന്ന് വ്യത്യസ്തമാണ് ഇപ്പോഴത്തെ സാഹചര്യം. എനിക്കറിയില്ല നടി എന്ന നിലയ്ക്ക് അവരതിനെ എങ്ങനെയാണ് എടുത്തിരിക്കുന്നതെന്ന്.
എനിക്കെന്താ രശ്മിതി, ഞാനിപ്പം ഒരു ഒരു സ്ത്രീ ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ അത് ശാരദ മാഡം ആവാം, അത് വേറെ ആരെങ്കിലും ആവാം, എന്നെ സംബന്ധിച്ചിടത്തോളം വേറെ ഒരു way of looking at it ആണ്. അതായത് പേട്രിയാർക്കി എന്ന് പറഞ്ഞിട്ടുള്ള മോൺസ്റ്റർ ഏറ്റവും കൂടുതൽ ക്ലാസ് ചെയ്തിരിക്കുന്നത് എല്ലാ സ്ത്രീകളുടെയും കഴുത്തിൽ ആ കൈ കാണാൻ നമുക്ക് പറ്റും. അത് വേറെ വേറെ രീതിയിലാണ് നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതും ഗ്യാസ് ലൈറ്റ് ചെയ്യുന്നതും. ഇത്തരം ഒരു വിശ്വാസത്തിലാണ് അവർ ജീവിക്കുന്നതെങ്കിൽ ആ രീതിയിലാണ് പേട്രിയാർക്കി അവരിൽ അവരിൽ ജീവിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കി ആ ഇടം വിട്ട് മാറുക എന്നുള്ളതിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഗ്രേസ് കണ്ടെത്തിയിട്ടുള്ളത്. എസ്പെഷ്യലി ഒരു സ്ത്രീന്റെ കാര്യം വരുന്ന സമയത്ത് ഞാൻ ഒരു സമയത്തും പേട്രിയാർക്കി എന്ന് പറഞ്ഞിട്ടുള്ള ഈ മോൺസ്റ്റർ അത് വിജയിക്കാൻ ഞാൻ ശ്രമി സമ്മതിക്കില്ല എന്ന് പറയുന്നത് ഒരിക്കലും ഞാനൊരു സ്ത്രീക്കെതിരെ, അവർ ചെയ്യുന്ന ചെയ്തികൾക്കെതിരെ ഞാൻ നിൽക്കും, പക്ഷെ ഒരു സ്ത്രീക്കെതിരെ ഞാൻ പോവില്ല ഒരു ഒരു സമയത്തും. കാര്യം അതിനും കാരണം അവരല്ല, അവരുടെ പിന്നിലുള്ള അവരുടെ സിസ്റ്റമും അതിന്റെ പിന്നിലുള്ള ഓപ്പറേഷനുമാണ്. സോ എല്ലാ രീതിയിലും ഞാൻ വളരെ respectfully I decline to malign Sharada ma'am's name. പക്ഷേ അവർ പറഞ്ഞതിൽ ആബ്സല്യൂട്ട്ലി ഒരു രീതിയിലും സത്യമില്ല എന്നുള്ളതാണ്. സ്ത്രീകൾക്കെതിരെയുള്ള എന്താ പറയുക, ഈ തരത്തിലുള്ള ട്രീറ്റ്മെന്റ് ആണെങ്കിലും അവരെ അസോൾട്ട് ചെയ്യുന്നതും അബ്യൂസ് ചെയ്യുന്നതും കാലാകാലങ്ങളായിട്ട് അത് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞൊരു ബയസ് പോലും ഇല്ലാതെ എല്ലായിടത്തും നടക്കുന്നതാണ്. അതിപ്പോ നമ്മൾ വസ്ത്രം ധരിക്കുന്ന കാര്യത്തിലാണെങ്കിൽ പറയുകയാണെങ്കിലും അങ്ങനെയാണെങ്കിൽ നമ്മൾ ചോദിക്കേണ്ടിയിരിക്കുന്നു, കുഞ്ഞു കുട്ടികൾക്ക് എതിരെ നടക്കുന്നുള്ള പീഡന കേസുകളിലൊക്കെ അപ്പൊ എന്താണ് നമുക്ക് പറയാനുള്ളത്? അല്ലെങ്കിൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വിവാദമായിട്ടുള്ള വേറെ എത്ര വലിയ കേസുകൾ നമ്മൾ നോക്കുകയാണെങ്കിലും അത് ഒരു രീതിയിലുള്ള വിവേചനവും കാണിക്കാതെ സ്ത്രീ എന്ന് പറഞ്ഞിട്ടുള്ള ഒരൊറ്റ ഒരു ഫാക്ട് വെച്ചിട്ടാണ് ഇത്തരത്തിലുള്ള അബ്യൂസസ് നടക്കാറുള്ളത്. സോ അതൊന്നും നമ്മൾ അതൊന്നും വകവെക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാടത്തിൽ.
ശരി, ഇപ്പോൾ എ എം എം എ സംഘടന സംഘടനയുടെ ജനറൽ സെക്രട്ടറി കഴിഞ്ഞ ദിവസം ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ പ്രതികരിച്ചത് ഞങ്ങൾ പഠിക്കട്ടെ, പഠിച്ച ശേഷം പറയാം എന്നുള്ളതാണ്. എ എം എം എ എന്ന സംഘടന പഠിക്കുകയും അതിന്മേൽ പഠിച്ചിട്ടൊരു ഗൗരവത്തിലുള്ള പ്രതികരണം നടത്തുകയും ചെയ്യുമെന്ന് പാർവതി പ്രതീക്ഷിക്കുന്നുണ്ടോ? പാർവതി ആ സംഘടനയിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് വർഷങ്ങളായി. അതേപോലെ ഇറങ്ങിപ്പോകാത്തവരെ ഏതെങ്കിലും തരച്ച് തരത്തിൽ നിങ്ങൾക്ക് അനുകൂലമായ നിലപാടെടുക്കുന്ന എല്ലാവരെയും പുകച്ച് പുറത്ത് ചാടിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ,
അപ്പോൾ അവർക്ക് റാൻ മൂളി നിൽക്കുന്നവർ മാത്രമാണ് നിലവിൽ സംഘടനയിലുള്ളത്.
അവരെയും കൂടി ഇരുത്തിയിട്ടാണ് ചർച്ച, കോൺക്ലേവ്.
ഇല്ല, ഞാൻ അല്ല, കോൺക്ലേവ് നടക്കുകയാണെങ്കിൽ കോൺക്ലേവ് നടക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെന്റ് തന്നെ അതിനുള്ള exact definition of a conclave എന്താണെന്നുള്ളത് പറയ പറയേണ്ടിയിരിക്കുന്നത്. കാര്യം ട്രിബ്യൂണൽ ഉണ്ടെന്ന് പറയുന്നു, റിഡ്രസൽ സെൽ എന്ന് പറയുന്നു, കോൺക്ലേവ് പറയുന്നു, ഒരുപാട് വലിയ വലിയ വാക്കുകൾ വരുന്നുണ്ട്. പക്ഷെ ഇതിനൊന്നും ആക്ച്വൽ അർത്ഥവും ഇതിന്റെ ഡീറ്റെയിൽസും നമുക്കറിയില്ല. So at the end of the day നമ്മളെല്ലാവരും ഉൾപ്പെട്ടുള്ള ഒരു ഡിസ്കഷൻ ആണെങ്കിൽ അത് സർവൈവേഴ്സിനെ സപ്പോർട്ട് ചെയ്തും സർവൈവേഴ്സിനെ പ്രൊട്ടക്ട് ചെയ്യാത്ത രീതിയിലുള്ളൊരു കോൺക്ലേവ് ആണെങ്കിൽ അതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. പക്ഷെ അത് ഫുള്ളായിട്ട് അതിന്റെ ഡീറ്റെയിൽസ് വരാതെ അതിനോട് നമ്മൾ you know പിന്തിരിഞ്ഞ് നിൽക്കാനും കഴിയാത്തൊരവസ്ഥയിലാണ്. റിപ്പോർട്ട് വന്നിപ്പോ രണ്ട് ദിവസം ആവുന്നേ ഉള്ളൂ. ഡബ്ല്യു സി സിയും ഇത് വളരെ ആഴത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എ എം എം എയുടെ എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള എക്സ്പീരിയൻസിൽ നോക്കുകയാണെങ്കിൽ ഞാൻ കണ്ണിൽ എണ്ണയും ഒഴിച്ച് കാത്തിരിക്കുന്നു അവരുടെ റെസ്പോൺസിന്.
ആ അങ്ങനെ ഒരു റെസ്പോൺസ് വരുമെന്ന് കരുതണ്ട. ഇനിയിപ്പോ നമ്മൾ ചോദിച്ച ഘട്ടത്തിൽ അത് ഞങ്ങൾ പഠിക്കുകയാണെന്ന് പറഞ്ഞ് ഒഴിയുകയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സർ ആ
അത് അങ്ങനെയും ആവാം. അത് അങ്ങനെ വരികയാണെങ്കിൽ അവരിൽ വന്ന മാറ്റമാണെന്ന് പ്രതീക്ഷിക്കാം. പക്ഷെ ഇതുവരെ വേറെ കാര്യങ്ങൾക്കൊരു മാറ്റവും വരാത്തത് കൊണ്ട് കണ്ടറിയാം എന്നേ പറയാൻ പറ്റുള്ളൂ.
സർക്കാർ ഇന്നലെ ഇപ്പം മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ കോൺക്ലേവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സെറ്റിൽ ചായ വിതരണം ചെയ്യുന്നവർ തൊട്ട് എല്ലാവരും എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കോൺക്ലേവ്, എല്ലാവരും പറയാനുള്ളത് പറയട്ടെ, എല്ലാവർക്കും പറയാനുള്ളത് കേൾക്കാം എന്ന മട്ടിൽ അങ്ങനെ പരന്ന ഒരു ചർച്ച നടത്തിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ പാർവതി? നിങ്ങൾ സ്പെസിഫിക്കായി എന്തൊക്കെയാണ് ഇഷ്യൂസ് എന്ന് കൃത്യമായി അറിയിച്ചിട്ടുണ്ട്. അതിൽ ആ പറഞ്ഞു.
We have നമ്മൾ നമ്മൾ കൃത്യമായിട്ട് എന്തൊക്കെയാണ് ഇഷ്യൂസ് എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് എന്തൊക്കെ ഏരിയകളിലാണ് നമ്മൾ വർക്ക് പ്ലേസ് എന്ന രീതിയിൽ പുരോ പുരോഗമിക്കേണ്ടത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജസിൽ വന്നിട്ടുണ്ട്. ഇതിൽ ഇതിൽ പരം അവർക്ക് ഇനിയും ചർച്ചകൾ നടത്തണമെങ്കിൽ definitely by all means do your ചർച്ചസ്. പക്ഷെ എത്ര വേഗതയിലാണ് മാറ്റങ്ങൾ വരുത്തുന്നത് എന്നുള്ളതിലാണ്. ഇതൊരു ഒരു ഡിസ്ട്രാക്ടിങ് ടാക്ടിക്കോ അല്ലെങ്കിൽ ഒരു കുറച്ചും കൂടി ഡിലേ ആക്കാനുള്ള ടാക്ടിക്സ് ആണെങ്കിൽ അത് ഒരു രീതിയിലും പൊതുസമൂഹവും മാധ്യമങ്ങളും ഡബ്ല്യു സി സിയും അത് ഉള്ളതിനെ ആ സമയത്ത് തന്നെ കോൾ ഔട്ട് ചെയ്യും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ഒരു ഒരു ഡൗട്ടും ഇല്ല.